ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമാണോ? അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു, ചെറുതായിട്ട് ഒരു ഈവനിങ് വ്ളോഗായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊരു നമ്മളെ ഇന്റർവ്യൂ എടുക്കാൻ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഒരു ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവർ വന്ന് പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വന്ന കാക്കയാണ് കേട്ടോ അത്. അവർ മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്, അതേപോലെ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, ഇതിൽ നിങ്ങൾ ഉൾപ്പെടുത്തണോ?
എന്താ വിഷയം ഉൾപ്പെടുത്തുന്നത്?
ഇതാട്ടോ കാക്ക, നിങ്ങളെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തളേ.
ഹായ്, ഞാൻ അറഫാത്ത് മാരിയാട്, അറഫാത്ത് മാരിയാട് ഒഫീഷ്യൽ എന്ന് പറഞ്ഞൊരു ചാനലാണ്, യൂട്യൂബ് ചാനലാണ്, ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ ആളെ പാട്ട് ഞാൻ വേറൊരാൾ മുഖാന്തരം കേൾക്കാനിടയായി. അപ്പോൾ നല്ല പാട്ട്, അപ്പോൾ ഒന്ന് കേ വന്നിട്ടൊന്ന് ഇൻ്റർവ്യൂ ചെയ്യണം, നമ്മളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കഴിവുള്ള ആളുകളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണ്ടേ അല്ലേ?
അതെ
അങ്ങനെ വന്നതാണ്. ഓക്കെ.
മുത്തുമണികളെ, ഇന്റർവ്യൂ ഒക്കെ എടുത്തോളൂ കേട്ടോ. അതൊക്കെ ഓരോ ചാനലിൽ വരും ഇൻഷാല്ല. പറ്റ ഞാൻ നോക്കട്ടെ, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേന് അപ്ലോഡ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോ ലിങ്ക് ഞാൻ എൻ്റെ ഇതിൽ ഇടാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ, എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ ഇനി ഞാനും മോളും ചായ കുടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ പിന്നെ നിങ്ങളൊക്കെ ചായ കുടിച്ചോ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഇനി വൈകുന്നേരത്തിന് ചോറ് വെക്കണം. പിന്നെ ചിക്കന് പെപ്പർ ചിക്കൻ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ട്. പെപ്പർ ചിക്കൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു കുരുമുളകൊക്കെ കുരുമുളക് പൊടിയും വെളുത്തുള്ളി ഒന്നും ഇല്ലാതെ ഇടാതെ ഒരു ഇഞ്ചിയും തക്ക ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ പാടെ ഇട്ടുങ്ങാണ്ടുള്ളൊരു ഒരു കുരുമുളകൊക്കെ ഇട്ടുങ്ങാണ്ടുള്ള മുളക് പൊടി ഇടാതെ ഒരു ഒരു റെസിപ്പി ചിക്കൻ്റെ. അപ്പോൾ അതുണ്ട്. പിന്നെ വെണ്ടക്ക ഉപ്പേരി വെക്കണം, പിന്നെ ചോറും വെക്കണം. അത് മാത്രം വെച്ചാൽ മതി. ഓക്കെ, അപ്പം ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ മുത്തുമണികളെ, നമ്മൾ ചായ കുടിക്കാണ്. പിന്നെ ഈ മോളും ചായ കുടിക്കുന്നുണ്ട്. ചായക്ക് കടി ഇതുണ്ട് കേട്ടോ. ഇതെന്താണ്? എന്തൊരു മിഠായി ബിസ്ക്കറ്റ് പോലത്തെ സാധനമാണ്. പിന്നെ അച്ചപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ചായ കുടിക്കട്ടെ. ഞാനിനി ഇൻഷാല്ല കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഡൈൻ my life, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ നോക്കട്ടെ കേട്ടോ. ഡൈൻ my life ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഈവനിങ് വ്ളോഗ് പോലെ എടു എടുക്കണതാണ് കേട്ടോ. ഓക്കെ, എനിക്ക് അച്ചപ്പൊന്നും വലിയ ഇഷ്ടമല്ല, പിന്നെ ഞാൻ വെറുതെ കഴിക്കണം കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, മറക്കരുതേ. ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഞങ്ങളെല്ലാവരും എല്ലാവരെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തുക.
ചായ എടുക്കട്ടെ കേട്ടോ, ചായ കുടിച്ചിട്ട് കാണാം. പിന്നെ ഒരു കാര്യം ഗൈസ്, എന്താ പറയുക, ഇനി ഫുഡ് ഉണ്ടാക്കണതും കറി ഉണ്ടാ ചോറ് വെക്കണതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ചെറിയൊരു ഈവനിങ് വ്ളോഗ് കേട്ടോ. ഇപ്പോൾ ഓര് വന്നില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ ബാങ്ക് കൊടുത്തുക്കണു, അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിസ്കരിക്കണം ഇനി. അപ്പോൾ ഇത്ര കേട്ടോ വീഡിയോ, ചെറിയൊരു വ്ളോഗ് കേട്ടോ, ചെറിയൊരു വ്ളോഗ്. ആ ഒരു സന്തോഷങ്ങളെയും കൂടി അറിയിച്ചു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ. ഇനി ഞാൻ ചാടി കഴിഞ്ഞിട്ട് നേരെ നിസ്കരിക്കാൻ പോകണം. എന്നിട്ട് പിന്നെ ഞാൻ വെണ്ടക്കുപ്പേരിയും ചോറും വെക്കും. പിന്നെ ഡ്രസ്സ് അലക്കിയതൊക്കെ ഒന്ന് മടക്കി വെക്കും. അത്രയൊക്കെ തന്നെ കേട്ടോ. ഡെയിലി ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. ഇന്ന് പിന്നെ ഓര് വന്നതുകൊണ്ട് മാത്രം ഒന്ന് ഇതിൽ ആഡാക്കിയെന്നുള്ളൂ. അപ്പോൾ ബൈ.